നമസ്കാരം. വീട് എന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നം തന്നെയാണ്. പലരും അത്രമേൽ കഷ്ടപ്പെട്ടാണ് ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് പോലും. എന്നാൽ പലപ്പോഴും സ്വപ്നഭവനം നരകതുല്യമായി പലർക്കും അനുഭവപ്പെടുന്നതാകുന്നു. വാസ്തുവെല്ലാം കൃത്യമായി തന്നെ നോക്കി പണിതാലും ഇങ്ങനെ സംഭവിക്കുന്നതുമാണ്. മിക്കവാറും അടുത്തായി, അതായത് വീടിന്റെ തൊട്ടടുത്തായി തന്നെ എന്തെങ്കിലും ഒരു നിർമ്മിതി വരുന്നതിനാലാകാം ഈ പ്രശ്നങ്ങൾ വന്ന് ചേരുന്നത് പോലും. നാം നിസാരമായി തള്ളിക്കളയുന്ന പല കാര്യങ്ങളും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങളായി തന്നെ മാറും. വീടിന്റെ അടുത്തായി മറ്റു വീടുകളോ അല്ലെങ്കിൽ നിർമ്മിതികളോ ഉള്ളവർ ഈ വീഡിയോ കാണാതെ പോകരുത്. അല്ലെങ്കിൽ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. കാരണം നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് ദോഷഫലങ്ങൾ വന്നു ചേരുന്നതിന് ചില കാര്യങ്ങളുണ്ട്. അത് ഒഴിവാക്കുവാൻ ഏവരും ശ്രമിക്കുക. പലപ്പോഴും വീടുകൾ പണിയുമ്പോൾ പലരും അറിയാതെ ചെയ്തു പോകുന്ന ഒരു തെറ്റിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇത്തരത്തിൽ സംഭവിക്കുന്നതിലൂടെ ജീവിതത്തെ അത് ബാധിക്കും എന്ന് തന്നെ പറയാം. പലപ്പോഴും കൃത്യമായി ബൗണ്ടറി തിരിക്കാതെ അഥവാ അതിർത്തി തിരിക്കാതെയാണ് പലരും വീടുകൾ പണിയുക. ഒട്ടുമിക്കപ്പോഴും നാല് ഭാഗങ്ങളിലും വീടിന്റെ നാല് ഭാഗങ്ങളിലും കൃത്യമായി അതിർത്തി ഉണ്ടാകണം എന്നുമില്ല. ഒട്ടുമിക്കപ്പോഴും സഹോദരങ്ങൾ തമ്മിൽ വീടുകൾ പണിയുമ്പോൾ, അതായത് സഹോദരങ്ങൾ അടുത്ത് വീട് വയ്ക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നതായി കാണാം. എന്നാൽ ഇങ്ങനെ വരുമ്പോൾ അത് നിങ്ങൾക്ക് ദോഷമാണ് നൽകുക. അതായത് അതിർത്തി തിരിക്കാതെ വീട് വച്ചാൽ ദോഷമാണ് എന്ന് തന്നെ പറയാം. കലഹം, അതേപോലെ തന്നെ രോഗദുരിതങ്ങൾ എന്നിവ വിട്ട് മാറുന്നതല്ല. സാമ്പത്തികപരമായ പ്രയാസങ്ങളും അത്തരത്തിലുള്ള വിഷമതകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. വീടിന്റെ വളരെ പ്രധാനപ്പെട്ടതായ ഒരു ദിശയാണ് വടക്ക് കിഴക്ക് ദിശ, അതായത് ഈശാനകോൺ എന്ന് പറയും. ഈ ദിശയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ വലിയ നിർമ്മിതികൾ വരുന്നത് അത്ര ശുഭകരമല്ല. ഇത്തരത്തിൽ വരുന്നതിലൂടെ ആ വീടുകളിൽ കലഹം വന്നു ചേരും എന്നാണ് പറയുക. അതേപോലെ തന്നെ സാമ്പത്തികപരമായ ക്ലേശങ്ങൾ വന്നു ചേരുന്നതിനും അത് കാരണമായി തീരും. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അതിർത്തി തിരിച്ച് മതിൽ കെട്ടണം എന്ന കാര്യമാകുന്നു. കൂടാതെ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ സ്ത്രീകൾക്ക് ദോഷം വന്ന് ചേരുന്നത് ഒഴിവാക്കാം. അതല്ല എങ്കിൽ അത് ദോഷകരമായി തീരും. കൂടാതെ ഇപ്രകാരം കെട്ടുന്നില്ല എങ്കിൽ മറ്റൊരു ബിൽഡിംഗ് അവിടെ വരികയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് വരുമാന നഷ്ടം വന്ന് ചേരുന്നതിനും കാരണമായി തീരും. അതിനാൽ തന്നെ തീർച്ചയായും അതിർത്തി തിരിച്ച് മതിൽ കെട്ടേണ്ടത് അനിവാര്യം തന്നെയാണ്. മറ്റൊരു ദിശ കിഴക്ക് ദിശയാണ്. കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഊർജ ദിശ എന്ന് തന്നെയാണ് കിഴക്ക് ദിശയെ പരാമർശിക്കുക. അതിനാൽ തന്നെ ഇവിടെ നിർമ്മിതി വരുന്നത് നെഗറ്റീവ് ഊർജം വരുന്നതിന് കാരണമായി തീരും. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് അതിർത്തി തിരിക്കുക എന്ന കാര്യമാകുന്നു. അതിർത്തി തിരിച്ചതിന് ശേഷം ചെറിയ മതിൽ ഇവിടെ പണിയുക. അപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. അതല്ല എങ്കിൽ പുരോഗതി നഷ്ടമാകുന്നതിനും ലാഭം വന്നു ചേരുന്നത് ഒരു പരിധിവരെ തടയുകയോ നഷ്ടപ്പെടുകയോ ചെയ്യാം. അതിനാൽ ജീവിതത്തിൽ അത് പ്രയാസങ്ങൾ സൃഷ്ടിക്കും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനാൽ തീർച്ചയായും കിഴക്ക് ഭാഗത്ത് നിങ്ങൾ പ്രധാനമായും ഇപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും വിശേഷം. മറ്റൊരു ദിശ തെക്ക് പടിഞ്ഞാറ് ദിശയാണ്. തെക്ക് പടിഞ്ഞാറ് ദിശയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ഇവിടെ കെട്ടിടം വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. വലിയ മതിൽ കെട്ടി തിരിക്കുകയും രണ്ട് നില നിർമ്മിക്കുകയും ചെയ്യുന്നത് കൂടുതൽ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതിന് അത് സഹായകരമായി തീരും. എന്നാൽ മതിൽ കെട്ടി തിരിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റൊരു ദിശ പടിഞ്ഞാറ് ദിശയാണ്. പടിഞ്ഞാറ് ദിശയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ഇവിടെ വലിയ കെട്ടിടങ്ങൾ വരികയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി മാറും. വളരെ വലിയ ദോഷമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് ഉയർച്ച വന്നു ചേരുന്ന ഈ കാര്യം നമ്മുടെ ഭാഗ്യം കുറയ്ക്കും എന്ന കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ ഇവിടെ ഗേറ്റ് വയ്ക്കാം എന്ന കാര്യം ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വളരെ ശുഭകരമാകുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് സ്വയം വന്നു ചേരുന്ന ആ ദോഷഫലങ്ങളെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരു ചെറിയ ഗേറ്റെങ്കിലും ഇവിടെ വയ്ക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാണ്. അതല്ല എങ്കിൽ മറ്റുള്ളവർക്ക് ഉയർച്ച വന്നു ചേരും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരണമെന്നും ഇല്ല. അതിനാൽ നിങ്ങൾക്ക് അത് അതീവ ദോഷമായി മാറും. വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ അത് ദോഷകരമാകുന്നു. കൂടാതെ ഈ ഭാഗത്ത് ഈ ഭാഗങ്ങളിൽ പ്രത്യേകിച്ചും തുളസി നട്ടു വളർത്തുന്നതും ഏറ്റവും വിശേഷമാണ്. അതേപോലെ തന്നെ നട്ടു വളർത്തുവാൻ സാധിക്കുന്ന മറ്റൊരു സസ്യം മുല്ലയാണ്. മുല്ലയും നട്ടു വളർത്താവുന്നതാകുന്നു. അതേപോലെ തന്നെ തെച്ചി, ശംഖുപുഷ്പം എന്നീ പുഷ്പങ്ങളും അഥവാ എന്നീ ചെടികളും ഈ ഭാഗങ്ങളിൽ നട്ടു വളർത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം വന്നു ചേരുന്നതിന് അത് സഹായകരമായി തീരും. പ്രത്യേകിച്ചും ഈ പുഷ്പങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വിരിയുന്നത് പോലും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ നട്ടു വളർത്തുന്നത് പോലെ പ്രാധാന്യമുണ്ട് അവയെ പരിപാലിക്കുന്നതിനും. അതിനാൽ ആ കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അത് ദോഷമായി തന്നെ ഭവിക്കും. പ്രത്യേകിച്ചും തെക്ക് പടിഞ്ഞാറ് ദിശയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ കുഴി അത് വരുന്നത് ദോഷകരമാണ്. അതിനാൽ തന്നെ ആ വീടുകൾക്ക് ഉയർച്ചയുണ്ടാവില്ല എന്ന് മാത്രമല്ല, സാമ്പത്തികപരമായ നഷ്ടങ്ങളും രോഗദുരിതങ്ങളും ആ വീടുകളിലേക്ക് വന്നു ചേരാം. അതിനാൽ ആ കാര്യങ്ങൾ പ്രത്യേകിച്ചും ഏവരും ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. മറ്റൊന്ന് അഴുക്ക് ജലമാണ്. ഈ ഭാഗങ്ങളിൽ അഴുക്ക് ജലം വരുന്നത് അത്ര ശുഭകരമല്ല. മലിനജലം ഈ ഭാഗത്ത് വരുന്നതിലൂടെ ആ വീടിനെ വളരെ ദോഷകരമായി ബാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പ്രത്യേകിച്ചും സാമ്പത്തികപരമായ നഷ്ടങ്ങൾക്കും സാമ്പത്തികപരമായ ഉയർച്ചയില്ലാതെ വിഷമിക്കുന്നതിനും അത് കാരണമായി തീരാം. അതിനാൽ നിങ്ങൾക്ക് അത് ദോഷമാണ് എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതിനാൽ തെക്ക് പടിഞ്ഞാറുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് പരിഹാരമാർഗം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മതിൽ കെട്ടി തിരിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റുള്ളവരാൽ വന്നു ചേരേണ്ട ദോഷഫലങ്ങൾ ഒഴിവാവുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും മതിൽ കെട്ടി തിരിക്കുന്നതിലൂടെ ദോഷഫലങ്ങളെ പൂർണ്ണമായും നിങ്ങൾക്ക് ചെറുക്കുവാൻ സാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. തീർച്ചയായും ഈ കാര്യങ്ങളാണ് പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഈ പുഷ്പങ്ങൾ തീർച്ചയായും ഈ ചെടികൾ നട്ടു വളർത്താതിരിക്കരുത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ വീടുകളുടെ പോസിറ്റീവ് എനർജി നാൾക്കുനാൾ വർദ്ധിക്കുന്നതിന് അത് സഹായകരമായി തീരും.